വണ്ടിപ്പെരിയാർ പശുമല മ്ലാമല റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു. ഈ റോഡിനായി 3 കോടി 85 ലക്ഷം രൂപയുടെ പുതുക്കിയ ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞതായും എംഎൽഎ പറഞ്ഞു. ജനുവരിയിൽ നിർമ്മാണം ആരംഭിച്ച് ഏപ്രിൽ മാസത്തോടുകൂടി നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. ശബരിമല ഉത്സവവുമായി ബന്ധപ്പെട്ട അടിയന്തരമായി പുനർനിർമ്മിക്കേണ്ട റോഡിലുള്ള ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന വണ്ടിപ്പെരിയാർ പശുമല മ്ലാമല റോഡ് പുനർനിർമ്മിക്കുവാൻ 5 കോടി രൂപയാണ് സർക്കാർ ആദ്യം അനുവദിച്ചത്. ഇതിന് ഭരണാനുമതിയും ലഭിച്ചിരുന്നു. എന്നാൽ ഈ റോഡിന്റെ കുറച്ചു ഭാഗം എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും ഇടുക്കി ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചതിനാൽ നേരത്തെ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പുതുക്കി ലഭ്യമാക്കേണ്ടതായി വന്നു. ഇങ്ങനെ പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം റോഡിന്റെ നിർമ്മാണത്തിനായി 3 കോടി 85 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിനുള്ള ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞതായി എംഎൽഎ പറഞ്ഞു. സാങ്കേതിക അനുമതി ഒരാഴ്ചയ്ക്കകം ലഭ്യമാക്കി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി വരുന്ന ജനുവരിയിൽ നിർമ്മാണം ആരംഭിച്ച് ഏപ്രിൽ മാസത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ ആണ് ഉദ്ദേശിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ പശുമല മ്ലാമല റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നറിയിക്കുവാൻ അതിയായ സന്തോഷമുണ്ട്. ശബരിമല ഉത്സവവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി പുനർനിർമ്മിക്കേണ്ട റോഡുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന വണ്ടിപ്പെരിയാർ പശുമല മ്ലാമല റോഡ് ചെയിനേജ് 1 മുതൽ 10 കിലോമീറ്റർ വരെ ദൂരമുള്ള റോഡ് പുനർനിർമ്മിക്കുവാൻ 5 കോടി രൂപയുടെ ഭരണാനുമതി 20/2/24-ൽ നമുക്ക് ലഭിച്ചിരുന്നു. എന്നാൽ വണ്ടിപ്പെരിയാർ ടൗൺ മുതൽ കുറേ ദൂരം ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും ചെയ്യുന്നുണ്ട്. തുടർന്ന് ധർമ്മശാസ്താ ക്ഷേത്രം മുതൽ പശുമല വരെയുള്ള റോഡ് പണി എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ വളരെ നേരത്തെ തന്നെ പൂർത്തീകരിക്കുകയുണ്ടായി. പാറമട ഭാഗത്തെ പ്രവർത്തനങ്ങൾ മഴയായതിനാലാണ് പൂർത്തീകരിക്കാത്തത്. അത് എത്രയും വേഗം പൂർത്തീകരിക്കുമെന്ന് പ്രത്യാശിക്കുകയാണ്. നമുക്ക് പുതുക്കിയ എസ്റ്റിമേറ്റിന്റെ അടിസ്ഥാനത്തിൽ 3 കോടി 85 ലക്ഷം രൂപയാണ് ഇപ്പോൾ ബാക്കി തുകയായി അനുവദിച്ചിട്ടുള്ളത്. അത് വളരെ മനോഹരമായി എത്രയും വേഗം പണി തീർക്കുവാനുള്ള ജോലികൾ നടന്നു വരികയാണ്. ഗൂർഖാപുര പ്രദേശത്തെ പണികൾ പൂർത്തീകരിക്കുവാൻ ഞാൻ പ്രത്യേകം ഫണ്ട് വെച്ചിരുന്നു. എന്നാൽ നമുക്ക് തേങ്ങാക്കൽ മുതൽ കോഴിക്കാനം വരെ പണി പൂർത്തീകരിക്കുവാൻ 8 കോടി രൂപ സർക്കാർ വീണ്ടും.
ഇതോടൊപ്പം മ്ലാമല, തേങ്ങാക്കൽ, കിഴക്കേ പുതുവൽ, കോഴിക്കാനം, ഏലപ്പാറ റോഡ് പുനർനിർമ്മിക്കുവാൻ 2024-25 വർഷത്തെ ബജറ്റിൽ 8 കോടി രൂപ അനുവദിച്ചതിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതി ലഭ്യമാക്കാൻ ധനകാര്യ വകുപ്പിന് കൈമാറിയിട്ടുണ്ടെന്നും ഉടൻ ഭരണാനുമതി ലഭ്യമാക്കുമെന്നും എംഎൽഎ പറഞ്ഞു. News bureau, Elappara.